ആ കാലഘട്ടത്തിൽ പിന്നെ എയ്ഡ്സ് രോഗത്തെക്കുറിച്ചുള്ള വലിയ അറിവൊന്നുമില്ലായിരുന്നു. അതിനുള്ള ടെസ്റ്റ് നടത്തിയിരുന്നില്ല. അന്ന് സിഫിലിസും ഗൊണേറിയയും ഒക്കെയാണ് ഞങ്ങൾ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ വേശ്യകളിൽ കണ്ടത്. എന്നാൽ അവസാനം ഒരു സഹോദരി രണ്ട് വർഷം മുമ്പ് മരിച്ചത് എയ്ഡ്സ് രോഗമായിട്ടാണ്. അവൾ വേശ്യാവൃത്തിയൊക്കെ ഉപേക്ഷിച്ചിരുന്നു, എന്നാലും എയ്ഡ്സ് രോഗം അവളെ പിന്തുടർന്നു. ഇത് സാധാരണ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വേശ്യാവൃത്തിയുടെ ഫലമായിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ, എയ്ഡ്സ് രോഗികളുടെ ഇടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവരെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ അച്ഛൻ എന്നോട് പറഞ്ഞത്, മിക്കവാറും പിന്നെ എയ്ഡ്സ് രോഗം കൊണ്ടാണ്, എയ്ഡ്സ് രോഗം വരുന്നത് ഈ വേശ്യാവൃത്തിയിൽ നിന്നാണ്. മാത്രമല്ല, എൻ്റെ അടുത്ത് വന്ന ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ചു, ഞാൻ എയ്ഡ്സ് രോഗിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ, ഇത് എങ്ങനെയാണ് പിടിച്ചതെന്ന്? അവൻ പറഞ്ഞു, ഞാൻ ഒരു പ്രാവശ്യം മാത്രം ബോംബെയിൽ വെച്ച് വേശ്യാവൃത്തി വേശ്യകളുടെ കൂടെ പോയിട്ടുണ്ട്. വേശ്യാവൃത്തിക്ക് പോയിട്ട് പിന്നെ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയായിരിക്കും അച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രം ലൈംഗികമായ തെറ്റിലേക്ക് വീണു പോയവനും പിന്നെ എയ്ഡ്സ് രോഗം പിടിച്ച് ഇപ്പോൾ അവൻ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ചെന്ന് അവൻ്റെ കുറ്റബോധം കൊണ്ട് അവൻ പരിഹാരം ചെയ്ത് നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള തലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ തെറ്റുകളിലേക്കൊക്കെ പോകുമ്പോൾ അത് മാരകമായ രോഗത്തിലേക്കാണ് ഞാൻ വീഴുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ നല്ലതാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ മക്കളെ രക്ഷപ്പെടുത്തുവാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. എയ്ഡ്സ് രോഗത്താൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.